ജോക്സ് അപ്പാർട്ട്, ഇവിടെ ഇപ്പൊ നിങ്ങൾ ആരംഭിക്കുന്ന പുതിയ initiative physical medicine and rehab, അത് എത്രത്തോളം നെസസിറ്റി ആണ് എന്ന് എനിക്ക് നേരിട്ട് ബോധ്യം വന്നിട്ടുള്ള ഒരാളാണ്. എൻ്റെ കൂടെ പാലക്കാട് മണ്ഡലം സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന നാസർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഞങ്ങൾ പാലക്കാട് ഞാൻ MLA ഒക്കെ വന്നിട്ട് എത്രയോ വർഷം മുമ്പ് ഞങ്ങൾ ഏതാണ്ട് സെയിം ഏജ് ഗ്രൂപ്പാണ്, സെയിം ഏജ് ഗ്രൂപ്പിലുള്ള ആളാണ്. പുള്ളി വളരെ എനർജറ്റിക് ആണ്. പിന്നെ എന്നെക്കാളും ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളാണ്. വളരെ സെയിം ഏജ് ഗ്രൂപ്പ് ആണെങ്കിലും ഫിസിക്കലി കുറച്ചും കൂടെ ആക്ടിവിറ്റി ഒക്കെ ഉള്ള ആളാണ്. അപ്പോൾ ആളും ആളുടെ മോളും കൂടെ കോയമ്പത്തൂർ ഒരു ബൈക്കിലൊരാവശ്യത്തിന്, പാലക്കാട് നിന്ന് കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ just matter of few minutes. അപ്പോൾ ബൈക്കിലൊരാവശ്യത്തിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്ക് പെട്ടെന്നൊരു അൺഈസിനെസ് തോന്നി. വണ്ടി അവിടെ നിർത്തി. വണ്ടി അവിടെ നിർത്തി മോളെ ബൈക്കിൽ നിന്ന് ഇറക്കി ആ സൈഡിൽ നിർത്തി. സഡൻലി he collapsed. അവിടുന്ന് അങ്ങനെ വീഴുക. അപ്പൊ ഇത് ബോർഡർ കടന്നിട്ടാണ്. ഇയാൾ ആരാന്നോ എന്താന്നോ ഒന്നും ആർക്കും അറിഞ്ഞുകൂടാ. റിയാസ് നമ്മുടെ സൗത്ത് മണ്ഡലം പ്രസിഡന്റ് നാസർ. അപ്പം പിന്നെ അവിടെയുള്ള ആൾക്കാർ കൂടി, ഈ ഒരു ചെറിയ പെൺകുട്ടി മാത്രമേ കൂടെ ഉള്ളൂ. അവരടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഈ കുട്ടീനെ അവിടെ ഒരു ഹോസ്പിറ്റലിന്റെ പുറത്തൊരു മേശപ്പുറത്തിരുത്തി ആളെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഇമ്മീഡിയറ്റ് സ്ട്രോക്ക് വന്ന് ഇമ്മീഡിയറ്റ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് ആരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കുട്ടികൾ അച്ഛന്റെ ഫോണ് പിന്നെ പെട്ടെന്ന് തുറക്കുന്ന ഒരു കാലമായതുകൊണ്ട് ഈ ആരോ ഒരാൾ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് മോളിലേക്ക് കൊടുത്തപ്പോൾ മോൾ അത് തുറന്നു കൊടുത്തു. നമ്മൾ ലോക്ക് വൈഫിനറിയില്ലെങ്കിലും കുട്ടികൾക്ക് അറിയാലോ. അപ്പൊ ഇത് തുറന്നു കൊടുത്തു. തുറന്നു കൊടുത്തിട്ട് അതിൽ വരുന്ന ഫോൺ കോൾ വെച്ചിട്ട് ചിരിച്ചവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതില് മറ്റേ ഇത് തുറന്നു വെച്ചപ്പം ആളുകളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ആൾക്കാർ വരുന്നു. പക്ഷെ ഇപ്പോഴും ഞാനിത് സംസാരിക്കുമ്പോഴും it's almost 1.5 വർഷത്തോളമായി ഇത് സംസാരിക്കുമ്പോഴും is not back full. ഇപ്പോഴും പൂർണ്ണമായിട്ട് ഭേദമായിട്ടില്ല, സംസാരിക്കാൻ തുടങ്ങിയിട്ടില്ല, ഫിസിക്കൽ മൂവ്മെന്റ്സ് ഓൾമോസ്റ്റ് നില്ലാണ്. കുറച്ചൊക്കെ തെറാപ്പിയൊക്കെ ചെയ്ത് കുറച്ച് മുമ്പോട്ട് വന്നെങ്കിൽ പോലും എൻ്റെ ഏജ് ഗ്രൂപ്പിലുള്ള ഒരാൾ, അവർക്ക് 2-3 കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലി വലിയ ക്രൈസിസിനെ നേരിടുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഹെൽത്താണ് ഏറ്റവും പ്രധാനം എന്ന് പറയുമെങ്കിൽ അതിൻ്റെ വേറൊരു മീനിങ് ഇൻഡിപെൻഡൻസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ഡിപ്പെൻഡൻസി പരമാവധി കുറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൽ സെൽഫ് ഡിപ്പെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഭാഗ്യം ലൈഫിൽ വേറെ ഇല്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഫിസിക്കൽ മെഡിസിൻ അല്ലെങ്കിൽ റിഹാബ് സെന്റർ എന്ന് പറയുമ്പോൾ this is something beyond treatment. ഒരു ട്രീറ്റ്മെന്റിന്റെയോ രോഗം ഭേദമാക്കുക എന്നുള്ള കൺസെപ്റ്റിനും അപ്പുറത്തേക്ക് I strongly believe this is something that restore independence. മനുഷ്യന്റെ മൂവ്മെന്റ്സിനുള്ള സ്വാതന്ത്ര്യത്തെ തിരികെ കൊണ്ടുവരുന്ന ഒരു മഹത്തായ കാര്യമാണ് ഈ പറയുന്ന ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റിഹാബ് എന്ന് അനുഭവം കൊണ്ട് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് ഇവിടെ തുടങ്ങാന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ അതിന്റെ പ്രാധാന്യം അതും കൂടുതലാണ്. കാരണം അതിന്റെ നേരത്തെ ഇവിടെ പിന്നെ ഡോക്ടർ ഹഫീസ ഈ താംറ്റൺ എന്ന് പറഞ്ഞത് എന്താ, ഭയങ്കരமான ഫാമിലി നെയിമാണല്ലോ. അവൻ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫാമിലി നെയിം കേൾക്കുന്നു. കൺഗ്രാറ്റ്സ്. അപ്പം മറ്റേ ഡോക്ടർ ഇവിടെ ഫിനാൻഷ്യലി ഒന്നും പ്രിപ്പയർഡ് ആയിരുന്നില്ല. വളരെ പെട്ടെന്നുണ്ടായ മാറ്റമാണ്. പെട്ടെന്നുണ്ടായ മാറ്റത്തിന്റെ ഇടയിൽ പിന്നെയും ഇപ്പോൾ ഇവിടെയുള്ള പരിചയമുള്ള പഴയ കോണ്ടാക്ട്സിനൊക്കെ വിളിക്കുമ്പോൾ KMCT എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ഒട്ടുമിക്ക വേരുകളും വടകരയിലാണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ പിന്നെ ബന്ധു വീട്ടിൽ അതിന്റെ ഇടക്കാണ് ഞങ്ങളുടെ കൊയിലാണ്ടി ചെയർമാൻ പ്രിയപ്പെട്ട മഠത്തിലിനെ ഞങ്ങൾ പരിചയപ്പെടുത്തി, ഇവർ തമ്മിലുള്ള ബന്ധം കൂടെ അറിയുന്നു. അപ്പോൾ അങ്ങനെ അറിഞ്ഞു വന്നപ്പോഴത്തേക്കും കുറെ വടകരക്കാരുണ്ട്. ഇലക്ഷൻ നിൽക്കുന്നത് പിന്നെ ജയിക്കാൻ വേണ്ടി തന്നെയാണല്ലോ. അപ്പം ഇവരോടൊക്കെ സംസാരിച്ചു, കുറെ ആൾക്കാരുടെ സഹായമൊക്കെ ഉണ്ടാവണം, വോട്ടൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വലിയ വോട്ട് അവിടെ നിന്ന് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ അത് മൊയ്തു ഡോക്ടറെ വിളിച്ചു, വാൽ ഡോക്ടറെ വിളിച്ചു, ബാക്കി റിലേറ്റീവ്സ്, ഫാമിലി അവരെല്ലാവരെയും വിളിച്ചു. അപ്പോൾ അതൊക്കെ കുറെ കണക്ട് ചെയ്ത് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പം പിന്നെ ഒരുവിധം വടകരക്കാരെ ചരിത്രമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോക്ടർ മുരളീധരനെ കൂടെ പരിചയപ്പെടുന്നത്. അമ്മ ചോദിച്ചപ്പോൾ ആളുടെ വീട് വടകര പുറമേരിയാണ്, ആളുടെ അമ്മയുടെ അച്ഛന്റെ വീട് അച്ഛന്റെ അമ്മയുടെ വീട് ആയഞ്ചേരിയാണ്. അതൊക്കെ വടകര തന്നെയാണ്. അപ്പം കുറേ വടകരക്കാരുണ്ട്. വന്നത് വണ്ടി പൈസ നഷ്ടമായിട്ടില്ല എന്നുള്ളതാണ് എനിക്കിവിടെ വന്നപ്പോൾ തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.